അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം ആ, വൈൻ കെട്ടിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ, ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വലി നമ്മൾ ട്വൻറ്റി ഡേയ്സ് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ തൊടൂല. പക്ഷെ ഞാൻ കെട്ടുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളത് അഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഏ അപ്പം അത് കുറച്ചുകൂടെ ഒന്ന് ഫെർമെൻറ്റഡ് ആകും എന്നാണ്. അങ്ങനെയാണ് ഞാൻ എല്ലാ പ്രാവശ്യവും വൈൻ കെട്ടാറ്. യൂഷ്വലി എൻ്റെ പപ്പയൊക്കെ കെട്ടിയിരുന്നതെന്ന് തോന്നുന്നു ട്വൻറ്റി ഡേയ്സ് ഇതിങ്ങനെ കെട്ടി വെച്ചേക്കും, അനക്കൂല. അപ്പോൾ അതിൻ്റെ അകത്ത് പൊടി കയറാൻ പാടില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ പൂപ്പൽ പിടിക്കാൻ പാടില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ വൈൻ ഇളക്കി കൊടുക്കും. അപ്പം ആ, അങ്ങനെയാണ് ചെയ്യാറ് എല്ലാ ദിവസവും. പിന്നെ ഇത് എപ്പോഴും കീപ്പ് ചെയ്യേണ്ടതൊരു ആ, ഇരുട്ടുള്ള മുറിയിലാണ്. അപ്പം കൂടുതൽ ഫെർമെന്റേഷൻ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. ആ, ഇതിപ്പം ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി എന്താണ് ഇതിന്റെ അവസ്ഥയെന്ന് നോക്കാം. ഇന്നലെ ഞാൻ ഇളക്കി കൊടുത്തതാണ്, വലിയ മാറ്റമൊന്നും വരത്തില്ല. ആ, അപ്പൊ എല്ലാ ദിവസവും ഞാനിത് തുറന്ന് ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പൊ ഇത് ഓൾമോസ്റ്റ് വൺ വീക്കായി നമ്മളിത് കെട്ടിയിട്ട്. ആ, ഇത് ഇതിന്റെ ഇവിടെയൊക്കെ മേളിലേക്ക് വന്നു തുടങ്ങി. ഞാനിപ്പോ കാണിച്ചു തരാം. ഓക്കെ, ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീര്യം, ആം, എന്താ പറയുക, വൈനിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല മൂക്കിലേക്ക് അടിക്കുന്നുണ്ട്. കുടിക്കാറായിട്ടില്ല നമ്മളിത്. ഇത് നല്ല ആ, എന്താ പറയുക, നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണ്. ആം, എന്നിട്ടിത് ട്വൻറ്റി ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ ഇത് അരിച്ച് മാറ്റി വെക്കണമെന്നാണ് പറയുന്നത്. കണ്ടോ, പതയൊക്കെ വരുന്നുണ്ട്. ദേ, ഇത് ഗോതമ്പ ഗോതമ്പ് ഗോതമ്പ് ആ, വീര്യം കൂട്ടുന്ന സാധനമാണ്. ഞാൻ യൂഷ്വലി അത്യാവശ്യം നല്ല കാര്യമായിട്ട് ഇടാറുണ്ട്. എന്താകും എന്തോ ഈ പ്രാവശ്യം. ആ, ഞാൻ നോർമലി വീട്ടിലാണ് കെട്ടാറ്. വീട്ടിൽ കെട്ടുന്ന പോലെ അല്ലല്ലോ ഇവിടെ വരുമ്പോൾ. ഇതിപ്പോൾ എൻ്റെ റൂമാണ്. ആ തുണി വെച്ച് തന്നെ നമുക്കാദ്യം മൂടി ഇനി ടൈറ്റൺ ചെയ്യാം. സോ ബാക്കി നമുക്ക് നാളെ കാണാം. ഇവിടെ വെച്ചെടുത്ത് തന്നെ ഇരിക്കട്ടെ. ഓക്കെ, ഇതൊക്കെ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനിക്ക് സ്റ്റിച്ചിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. സോ അതിൻ്റെ ഇടക്കാണ് ഈ പരിപാടിയൊക്കെ. ക്രിസ്മസ് വരുമ്പോൾ റൂം കാണിക്കാതിരിക്കുന്ന ഭേദം. അപ്പോൾ ബൈ ബൈ.